നമസ്കാരം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിനെതിരെ അയർലൻഡ് ജേഴ്സിയിൽ മലയാളി താരം sanjusamson കളിക്കുന്നത് ഒന്ന് സങ്കല്പിച്ചു നോക്കുക. ഇത് അസാധ്യമായി നമുക്ക് തോന്നിയേക്കാം. പക്ഷേ സഞ്ജു ഒന്ന് മനസ്സ് വച്ചിരുന്നെങ്കിൽ ഇത് യാഥാർത്ഥ്യമായി മാറിയേനെ. ഐറിഷ് ടീമിൽ സ്ഥാനം മാത്രമല്ല, അവരുടെ നായകസ്ഥാനവും സഞ്ജുവിന് ലഭിക്കുമായിരുന്നു. പക്ഷേ സഞ്ജു അവരുടെ ഓഫർ തള്ളുകയായിരുന്നു. രണ്ട് വർഷങ്ങൾക്ക് മുൻപ് യഥാർത്ഥത്തിൽ ഇത്തരം പ്രചരണങ്ങളായിരുന്നു വലിയ രീതിയിൽ ഉണ്ടായിരുന്നത് ക്രിക്കറ്റ് ലോകത്ത് നിന്ന്. ഇതേക്കുറിച്ച് വിശദമായി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലായിരുന്നു ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ആരാധകരെയും മലയാളികളടക്കം ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള സഞ്ജുവിന്റെ ഫാൻസിനെയും ആശ്ചര്യപ്പെടുത്തിയ ആ ഒരു സംഭവം നടന്നത്. ദേശീയ ടീമിൽ അവസരങ്ങൾ ലഭിക്കാതെ നിരന്തരം തഴയപ്പെട്ടുകൊണ്ടിരുന്ന സഞ്ജുവിന് അയർലൻഡ് ക്രിക്കറ്റ് ബോർഡിൽ നിന്നും വമ്പൻ ഓഫർ ലഭിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടി ട്വന്റി ലോകകപ്പ്, ബംഗ്ലാദേശുമായുള്ള ഏകദിന പരമ്പര എന്നിവയിൽ നിന്നും അദ്ദേഹം തഴയപ്പെട്ട സമയത്തായിരുന്നു ഇത്. സഞ്ജുവിനെ ദേശീയ ടീമിലെടുക്കാൻ താല്പര്യം പ്രകടിപ്പിച്ച അയർലൻഡ് മറ്റൊരു വമ്പൻ വാഗ്ദാനം കൂടി താരത്തിന് നൽകുകയായിരുന്നു എന്ന ദേശീയ മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. അയർലൻഡ് സീനിയർ ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ റോളിനോടൊപ്പം ക്യാപ്റ്റൻസി കൂടി സഞ്ജുവിന് ഓഫർ ചെയ്യുകയായിരുന്നു. ഏതൊരു താരത്തെ സംബന്ധിച്ചും സ്വപ്നതുല്യമായ ഓഫർ തന്നെയാണിത്. പ്രത്യേകിച്ചും സ്വന്തം ടീമിൽ അവസരം കിട്ടാതെ തഴയപ്പെടുമ്പോൾ ഇതിനേക്കാൾ നല്ലൊരു ഓഫറും കിട്ടാനില്ല. പക്ഷേ സഞ്ജു ഈ ഓഫർ സ്നേഹപൂർവ്വം നിരസിക്കുകയായിരുന്നു. തന്നെ ദേശീയ ടീമിലേക്ക് പരിഗണിക്കുന്നതിനൊപ്പം തന്നെ ക്യാപ്റ്റൻസിയും നൽകാൻ തയ്യാറായതിൽ അയർലൻഡ് ക്രിക്കറ്റ് ബോർഡിന് സഞ്ജു നന്ദിയും അറിയിക്കുകയായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി മാത്രമാണ് താൻ കളിക്കാൻ ആഗ്രഹിക്കുന്നതെന്നും മറ്റൊരു രാജ്യത്തെ പ്രതിനിധീകരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സാധിക്കില്ല എന്നും സഞ്ജു പ്രതികരിച്ചതായും അന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അയർലൻഡിന്റെ ഓഫർ സ്വീകരിക്കണമെങ്കിൽ സഞ്ജുവിന് മുന്നിൽ അന്ന് ഒരുപാട് തടസ്സങ്ങളും ഉണ്ടായിരുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുന്നതിനോടൊപ്പം തന്നെ ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിലും അദ്ദേഹം കളി മതിയാക്കേണ്ടത് ആവശ്യമായിരുന്നു. എങ്കിൽ മാത്രമേ bcci ഐയുമുള്ള താരത്തിന്റെ കരാർ പൂർണ്ണമായും അവസാനിക്കുകയുള്ളൂ. ഈ തരത്തിലുള്ള കടുത്ത തീരുമാനങ്ങളെടുത്താൽ മാത്രമാണ് അയർലൻഡിലേക്ക് ചേക്കേറി അവരുടെ ദേശീയ ടീമിന്റെ ഭാഗമായി മാറാൻ അദ്ദേഹത്തിന് സാധിക്കുകയുള്ളൂ. പക്ഷെ കൂടുതൽ അവസരങ്ങൾക്കായി ഇന്ത്യൻ ടീമിനെയോ കേരള ടീമിനെയോ ഉപേക്ഷിക്കാൻ സഞ്ജു തയ്യാറായില്ല. പകരം ഇവിടെ തന്നെ തുടർന്ന് കളിച്ച് ടീമിലെ സ്ഥാനം നേടിയെടുക്കാൻ അദ്ദേഹം കഠിനാധ്വാനം നടത്തുകയായിരുന്നു. അയർലൻഡിന്റെ ഓഫർ വന്ന ഇപ്പോൾ രണ്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും സഞ്ജു ഇന്ത്യൻ ടീമിൽ സ്ഥാനം ഭദ്രമാക്കിയിട്ടില്ല. ടീമിനകത്തും പുറത്തുമായി തന്നെ തുടരുകയാണ്. എവിടെയാണോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിന്നത് അതേ ഒരു അവസ്ഥയാണ് സഞ്ജുവിന് ഇപ്പോഴും ഉള്ളത്. മാത്രമല്ല, ടീമിലെ സ്ഥാനത്തിന് വേണ്ടി മുമ്പത്തേതിനേക്കാൾ മത്സരം വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും അവസാനമായി ശ്രീലങ്കയുമായുള്ള മൂന്ന് മത്സരങ്ങളുടെ ടി ട്വന്റി പരമ്പരയിലാണ് സഞ്ജുവിനെ ഇന്ത്യൻ കുപ്പായത്തിൽ കണ്ടത്. ആദ്യ കളിയിൽ തഴയപ്പെട്ട ശേഷം അടുത്ത മത്സരങ്ങളിലും സഞ്ജുവിന് പ്ലേയിങ് ഇലവനിൽ അവസരം ലഭിച്ചിരുന്നു. പക്ഷേ രണ്ടിലും റണ്ണൊന്നും എടുക്കാതെ ക്രീസ് വിട്ട സഞ്ജു നിരാശപ്പെടുത്തുകയായിരുന്നു.